നമസ്കാരം എല്ലാവർക്കും. അപ്പം ഞാൻ ഇമ്പോർട്ടൻ്റ് video ആണ്. എനിക്ക് എപ്പോഴും ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു video തന്നെയാണിത് കേട്ടോ. എപ്പോഴും ഞാൻ വിചാരിക്കും ഇത് ചെയ്യണം ചെയ്യണമെന്ന്, പക്ഷേ എനിക്കതിനുള്ള സമയം കിട്ടുന്നില്ല, അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഞാൻ ഒരു കല്യാണത്തിന് ഒക്കെ മുമ്പ് തന്നെ ഞാൻ ഷോൾഡർ ബാഗ് ഉപയോഗിക്കുന്ന ഒരാളാണ്. എപ്പോഴും എൻ്റെ കൂടെ ഷോൾഡർ ബാഗ് കാണും. ഞാൻ എവിടെ പോന്നോ, ഈ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് കടകളിൽ പോയാൽ പോലും ഞാൻ ആ ഷോൾഡർ ബാഗ് എടുക്കും. അങ്ങനെ ഒരു കക്ഷിയാണ്. എനിക്ക് ഷോൾഡർ ബാഗ് വേണം, ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല. എനിക്ക് അതുണ്ടെങ്കിലേ എനിക്ക് കംഫർട്ടാകത്തുള്ളൂ. അപ്പം ഞാൻ ആ ഷോൾഡർ ബാഗിനകത്ത് എന്തൊക്കെയാണ് ഈ കൊണ്ട് നടക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാനൊന്ന് പറഞ്ഞു തരാം. എല്ലാവരും എൻ്റെ അടുത്ത് പറയും, ഇതിനകത്തെന്തോ ഗോൾഡൊക്കെയാണോ എടുത്ത് വെച്ചേക്കുന്നത്. പല ആൾക്കാരും പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഷോൾഡർ ബാഗ് ഉപയോഗിക്കുന്നതിന്. സ്വർണമായിരിക്കും മൊത്തം, അല്ലെങ്കിൽ പണമായിരിക്കും മൊത്തം. അതൊന്നുമല്ല. അത് എനിക്ക് ഈ ഷോൾഡർ ബാഗ് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ഈ ഷോൾഡർ ബാഗിന് ഭയങ്കര വെയിറ്റും ആയിരിക്കും എപ്പോഴും. കാരണം അതുമായിട്ട് എനിക്ക് ആ ബാഗ് കയ്യിലുണ്ടെങ്കിൽ എല്ലാ കാര്യവും സാധിച്ചു വരാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അതിനകത്ത് എന്തൊക്കെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കാണിച്ചു തരട്ടെ, അപ്പം നോക്കിക്കോ. ഇപ്പം എൻ്റെ മുഖം ഞാൻ കാണിക്കുന്നില്ല. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ഷോൾഡർ ബാഗ്. ഞാനിത് ഇതിൽ കൂടെ ഇതിനേക്കാൾ അല്പം ചെറിയ ബാഗാണ് അല്പം എങ്കിലും വലിയ ബാഗാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് കുറച്ച് വലുതാണ്. കാരണം എന്ന് വെച്ചാൽ ഇതെനിക്ക് എൻ്റെ ട്രൈപോഡ് വെക്കാൻ പറ്റും, പിന്നെ എന്തെങ്കിലുമൊക്കെ അല്ലാതുള്ള കാര്യങ്ങളൊക്കെ വെക്കണമെങ്കിൽ എനിക്കിത് വെക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഇതാണ് എൻ്റെ ബാഗ്. കുറച്ചും കൂടെ അടുപ്പിച്ച് വെച്ചാൽ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. നോക്കാം, കുറച്ചും കൂടെ താത്ത് വെച്ചിട്ട്. ഇതാണ് എൻ്റെ ബാഗ്, കണ്ടല്ലോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ബാഗല്ല ഉള്ളത്, 5-6 ബാഗുണ്ട്. 5-6 എന്നെ അറിയാവുന്നവർക്കറിയാം കേട്ടോ. അപ്പം ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് കാണിക്കാൻ പോവാം. ഇതിനകത്ത് ദാ ഞാൻ ലിപ്സ്റ്റിക് ഇടുന്ന വ്യക്തിയാണ്. ലിപ്സ്റ്റിക്ക് ഞാൻ കുറേ എത്രയോ വർഷമായി. കാരണം എന്ന് വെച്ചാൽ എന്റെ ചുണ്ടിന് കുറച്ച് കറുപ്പുള്ള ചുണ്ടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഈ ബാം പുരട്ടിയിട്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. കണ്ടോ, ഞാൻ ഉപയോഗിക്കുന്ന ഇതാണ് ഉപയോഗിക്കുന്നത് ഒന്ന്. പിന്നെ ഒരു കുഞ്ഞ് കണ്ണാടി കാണും. ഓക്കെ. പിന്നെ ഇതാ ഒരു സ്പ്രേ, യാഡ്ലിയുടെയാണിത്. ഇത് പരസ്യമൊന്നുമല്ല. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഷുഗറിന് ഒരു ഗുളിക ഞാൻ എടുക്കുന്നുണ്ട്. ഡെയിലി ഒരു ഗുളിക എടുക്കുന്നുണ്ട്. അതാണ്. അപ്പം അത് കാണും എന്റെ കയ്യിൽ. ഇതാണ്ട് രണ്ടെണ്ണം ഉണ്ട്, അതെപ്പോഴും കാണും. പിന്നെ പേനകളാണ്. പേന ഒരെണ്ണമല്ല, ദാ കണ്ടല്ലേ, അത് മാറ്റി വെച്ചേക്കുവാ. ഓക്കെ, അപ്പോൾ അത് ഉപയോഗിക്കും. പിന്നെ എപ്പോഴും എന്റെ കയ്യിൽ ഇങ്ങനൊരു നോട്ട് പാഡ് കാണും എന്റെ കയ്യിൽ എപ്പോഴും. ഈ ബാഗ് എന്റെ കയ്യിലുണ്ടല്ലോ, ഇത് എപ്പോഴും എന്റെ കയ്യിൽ കാണും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കുറിച്ച് വയ്ക്കും. നോക്കാം, ഇതിന്റെ കോലം കണ്ടാലേ അറിയാം നിങ്ങൾക്ക്. ഇത് എപ്പോഴും കാണുന്നൊരു സംഭവം. പിന്നെ കാണുന്നതെന്ന് വെച്ചാൽ കാണിക്കാം. ഇതിനകത്ത് ഒരു സിബറയുണ്ട് കേട്ടോ. സിബ് ഇതാണ്. ഇത് ഞാൻ എന്റെ കുഞ്ഞു കുഞ്ഞി കമ്മലുകളൊക്കെ ഉണ്ട്, അതിട്ട് വെക്കും. കുഞ്ഞു കുഞ്ഞു കമ്മലുകൾ കേട്ടോ. ഇതാണത്. കുഞ്ഞു കുഞ്ഞു കമ്മലുകളുള്ളതൊക്കെ എനിക്ക് ഇഷ്ടം തോന്നുമ്പോൾ, അല്ലെങ്കിൽ video എടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നും അത്. പിന്നെ ഒരു കുഞ്ഞി ജിമുക്ക ഉണ്ടായിരുന്നു. കല്യാണത്തിന്റെ ആ കഴിഞ്ഞ ആ ദിവസങ്ങളിൽ എപ്പോഴോ എന്റെ കയ്യിൽ നിന്ന് മിസ്സായി. വീട്ടിലെവിടെയെങ്കിലും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എവിടെയെങ്കിലും നോക്കണം. പിന്നെ അടുത്തത് ഇതിനകത്ത് ഞാൻ വേറൊരു സാധനം വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടല്ലേ, അറിയാമല്ലോ എല്ലാവർക്കും എന്തുവാന്ന്. അതിന്റെ വയറും അതും ഇതൊക്കെ ഇതിനകത്തിരിപ്പുണ്ട്, ചാർജർ. പിന്നെ ഇതൊരെണ്ണം കാണും എപ്പോഴും, മുഖമൊക്കെ ഒന്ന് തുടയ്ക്കാൻ, വിയർപ്പൊക്കെ കൂടി എവിടെയെങ്കിലും ചെല്ലുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് തുടയ്ക്കാം. പിന്നെ എന്റെ ഹാർഡ് ഡിസ്കുണ്ട്. ഇത് ഞാൻ വെള്ളം അഥവാ ബാഗിനകത്ത് മഴയെങ്ങാനുണ്ടെങ്കിൽ വെള്ളമാവാതിരിക്കാനാണ് കേട്ടോ. ഇത് നല്ലതാണ്, തോഷിബാടെ ഇത്.
ഇതെനിക്കെൻ്റെ ചേട്ടൻ പ്രസൻറ്റ് ചെയ്തതാണ്. ഞങ്ങൾക്ക് Family ഒരെണ്ണം ഉണ്ട്. പക്ഷേ എൻ്റെ യൂട്യൂബിൻ്റെ ഒക്കെ ഒന്ന് സേവ് ചെയ്തിടാം. അപ്പം ഞാൻ സേവ് ചെയ്യുന്നൊന്നും ഇടുന്നൊന്നും ഇല്ല, എനിക്കറിയില്ല ഇനി എന്തുവാന്ന്, ഇതൊക്കെ വേണ്ടി വരും. പിന്നൊരു മോയ്സ്ചറൈസർ ഉണ്ട് കണ്ടോ. അത് ഇതൊക്കെ എപ്പോഴും എൻ്റെ ഡ്രൈ സ്കിന്നാണ്, അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം അതിനകത്തുള്ള കാര്യം തീർന്നു. അതായത് സിബങ്ങ് ഈ കൊച്ചു കൊച്ചു കമ്മലുകളെ ഞാൻ ആൾക്കാരിപ്പോൾ കണ്ടിട്ട് പറയും, ആ ഗോൾഡായിരുന്നു, ഇതൊന്നും അല്ല ഇവളുടെ കയ്യിൽ. പിന്നെ ഉള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ ബാഗിനകത്ത് രണ്ട് ഇങ്ങനെ ഒരു പാർട്ടുണ്ട്. അത് ഞാൻ ഇങ്ങനെ ഒരു സാധനം വെച്ച് സെപ്പറേറ്റ് ചെയ്യുക, പ്രസ് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്ത് എനിക്കൊരു പേഴ്സുണ്ട്. ഇത് കൂടുതലും ഞാൻ ഉപയോഗിക്കുന്നത് പൊങ്ങച്ചമല്ല, എനിക്ക് ലെതറിൻ്റെ ബാഗുകളും പേഴ്സുമാണ് ഇഷ്ടം. ഓക്കെ, അപ്പം അങ്ങനെ ഉണ്ട് കുറേ. അപ്പം ലെതറിൻ്റെ ആണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. കാരണം എപ്പോഴും എപ്പോഴും പൈസയില്ല മേടിക്കാൻ, അതുകൊണ്ട്. അല്ലെങ്കിൽ എൻ്റെ യൂസിന് ഇത്രയും വെയിറ്റ് കൊണ്ട് നടന്നാൽ പെട്ടെന്ന് ചീത്തയായി. അതുകൊണ്ട് മാത്രമാണ് ലെതറിൻ്റെ യൂസ് ചെയ്യുന്നത്. ഇതും ലെതറിൻ്റെയാണ്, കാണുന്നവർക്ക് കണ്ടാൽ മനസ്സിലാവും. ഇതും ഇച്ചിരി നല്ല വിലയുള്ള ബാഗാണ്, ലെതറിൻ്റെയാണ്. അപ്പം ഇനിയൊരു സംഭവമുണ്ട്, ബാക്കിയെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒരു അഡീഷണൽ ഫോണും കൂടെ ഉണ്ട്, സാംസങ്ങിൻ്റെ തന്നെയാണ്. പിന്നെ വേറൊരു സംഭവമുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അത് ഞാൻ എപ്പോഴും കൊണ്ടു നടക്കുന്ന എന്താന്ന് വെച്ചാൽ, നമുക്ക് കടയിലൊക്കെ പോകുമ്പോൾ ചേഞ്ചിൻ്റെ ആവശ്യമുണ്ട്. അതായത് ഫുള്ളും ചേഞ്ചാണ്. അപ്പോൾ ചേഞ്ച് കിട്ടിയാലും ഇതിനകത്തിടും. അപ്പം ഞാൻ ഇതിനകത്ത് എന്തുവാന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടേ, മഴവെള്ളം വീണ ഒരു കുഴപ്പവും വരാത്തൊരു പൗച്ചാണ്. അതെവിടുന്നോ കിട്ടിയതാണ് എനിക്ക്. ഇതിനകത്ത് ഫുള്ളും എൻ്റെ ഡോക്യുമെൻസുകളാണ്. കണ്ടല്ലേ? ഇത് ചേട്ടൻ്റെ, അതായത് ഞങ്ങളുടെ ജോയിൻ്റ് അക്കൗണ്ടിൻ്റെ ചെക്ക് ബുക്ക്, അങ്ങനെയൊക്കെ ചെക്ക് ബുക്കും ഉള്ള പാസ്ബുക്കുകൾ, പിന്നല്ലാതെ എന്തെങ്കിലുമൊക്കെ ഡോക്യുമെൻസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളിനകത്ത് ഞാൻ ആക്കി വെക്കും. അതൊക്കെ എല്ലാം ബാങ്കിൻ്റെ ഇതിനകത്താണ് വെച്ചേക്കുന്നത്. പിന്നെ പാസ്ബുക്കുകളാണ്. പാസ്ബുക്കുകൾ ഇപ്പോൾ ഒന്നും ഇല്ലെന്നേ ഉള്ളൂ അതിനകത്തൊന്നും. പാസ്ബുക്കുകളാണ്, പക്ഷേ ഇതൊന്നും ഇപ്പോൾ പ്രയോജനമില്ലാത്ത പാസ്ബുക്കുകളായി. അപ്പോൾ അതൊക്കെ ഞാൻ നനയാതെ ഞാൻ ഇതിനകത്താണ് ആക്കി വെച്ചേക്കുന്നത്. അതിനകത്ത് രണ്ട് ഉറയുണ്ട്. അതിൽ ഒരെണ്ണത്തിനകത്ത് എനിക്ക് വെക്കാൻ പറ്റും. കണ്ട കണ്ട ഇതിങ്ങനെ ആക്കി വെച്ചാൽ ഇതിനകത്ത് രണ്ട് പാർട്ടുണ്ട്. അതിൽ ഒരു പാർട്ടിനകത്ത് എനിക്കത് വെക്കാം. അതങ്ങ് കയറി ഇരുന്നോളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. മനസ്സിലായേ? നല്ലൊരു സംഭവം അത്, സൂപ്പർ. പിന്നെ അപ്പം അത് കഴിഞ്ഞു. പേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഈ പേഴ്സിനകത്ത് എന്ത് സംഭവങ്ങളാണ് ഞാൻ കാണിച്ചു തരാം. ഇച്ചിരി താത്ത് വെച്ച് കാണിച്ചു ഇരിക്കട്ടെ. ഇതിനകത്ത് ഇത് കണ്ടല്ലേ, ഇത് ലെതറിൻ്റെ ബാഗാണ്, പേഴ്സ്. ഓക്കെ, ഈ ഭാഗം നിങ്ങൾക്ക് കണ്ടപ്പോൾ ഞെട്ടും. ഇതിനകത്തിരിക്കുന്ന സംഭവം, ഇതിനകത്ത് കുറച്ച് പൈസയൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ കാർഡ് സാധനങ്ങളും എല്ലാം ഇതിനകത്താണ്. ATM card, Aadhaar card, driving licence, പിന്നെ പാൻ കാർഡ് എല്ലാം ഈ സുനാമിക്കകത്താണ്. ഓക്കെ, പിന്നെ ഒരു സ്റ്റിക്കറുണ്ട്. ഞാൻ ഈ തരം സ്റ്റിക്കറാണ് ഉപയോഗിക്കുന്നത്. അതുമുണ്ട്, അതതിനകത്താണ് വെച്ചേക്കുന്നത്. പിന്നെ ഫോട്ടോകൾ വേണമെങ്കിൽ ഫോട്ടോ, പിന്നെ റേഷൻ കാർഡ്, അതെല്ലാം ഈ സാധനത്തിനകത്താണ് ഞാൻ വെച്ചേക്കുന്നത്. ഈ ഒരു ഓർത്തിൽ എല്ലാ ഇമ്പോർട്ടൻ്റ് കാർഡ്സും. ഇവിടെ വെച്ചേക്കുന്നത് റേഷൻ കാർഡിൻ്റെ ഒരു വലിയ റേഷൻ കാർഡുണ്ട്, ഈ ആക്സസ് കാർഡ് പോലെ അല്ലാത്ത. പിന്നെ ഇവിടെ അത്യാവശ്യത്തിന് കൈകാര്യം ചെയ്യാനുള്ള പൈസകൾ, ആവശ്യം വളരെ മീൻസ് അധികം വലിയ പൈസകളല്ല അങ്ങനെയുള്ളത്. പിന്നെ ഇവിടെ ഒക്കെ അങ്ങനെയുള്ള ചേഞ്ചസൊക്കെ അഥവാ വരുവാണെങ്കിൽ പെട്ടെന്നെടുത്ത് അവിടോട്ടൊന്ന് ഇടും. ആ മറ്റേ പിന്നെ ചില്ലറകളിട്ട് വെക്കുന്നതിനകത്തൊക്കെ എളുപ്പം ഞാനൊന്ന് ഇതിനകത്തോട്ട് എടുത്തിടും. പിന്നെ ഇതിനകത്ത് ഇത് കാണിക്കണോ നിങ്ങളെ? കാരണം പണക്കാരിയാന്ന് പറയരുത് കേട്ടോ. ആവശ്യത്തിനുള്ള കാശുകൾ. ഇത് 100-ൻ്റെ കുറച്ച് പൈസ, ഇത് 500-ൻ്റെ കുറച്ച് പൈസ. ഓക്കെ, അതൊക്കെ എന്തെങ്കിലും ഒരാവശ്യം വന്നാലോ എന്ന് വിചാരിച്ച് എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ബാഗിന്റെ രഹസ്യം. ബാഗിനുള്ളിൽ ഇപ്പം കണ്ടല്ലോ, ഇത്രയൊക്കെ ഉള്ളൂ, വേറൊന്നും ഇല്ല. പിന്നെ ഞാൻ എപ്പോഴും ഈ ബാഗ് എപ്പോഴും എന്റെ ജീവന്റെ ഒരു ഭാഗമാണ്. ഞാൻ മരിക്കുമ്പോഴും എന്റെ കൂടെ ഏതെങ്കിലും ഒരു ബാഗ്, ഒത്തിരി ബാഗുണ്ട് എനിക്ക് ഇഷ്ടം പോലെ ബാഗ്. എന്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. അല്ലാതുള്ളവർക്കാണെങ്കിലും ഞാൻ ടൂ വീലറിൽ പോവുകയാണെങ്കിൽ ഈ ബാഗ് ഇങ്ങനെ തോളയിലായിരിക്കും. ഞാൻ ടൂ വീലറിൽ പോവുകയാണെങ്കിൽ ഈ ലെഫ്റ്റ് സൈഡിലേ ഉപയോഗിക്കത്തുള്ളൂ ഞാൻ ബാഗ്. അപ്പോൾ എപ്പോഴും എന്റെ തോളയിൽ കാണും. ഇത് ഇച്ചിരി ഹെവി ബാഗാണ്, വലിയ ബാഗാണ്. പിന്നെ ഈ ട്രൈപോഡ് ഞാൻ കാണിച്ചു തരാം. ഈ ട്രൈപോഡ് ഇതിനകത്ത് വെക്കാൻ ഈസിയാണ്. ഇത്രയേ ഉള്ളൂ. ഈ ബാഗിനകത്ത് ഞാനിത് വെക്കും. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഇച്ചിരിയേ ഉള്ളായിരുന്നു. അപ്പോൾ ഇത് വെച്ചാൽ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതും ഈ ബാഗിനകത്ത് കാണും. ഇതൊക്കെ ഇച്ചിരി ചെറിയ ബാഗായിരുന്നു ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ. ഈ ട്രൈപോഡൊക്കെ വന്നപ്പോൾ എനിക്കതും കൂടെ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മേടിച്ചത്. പക്ഷെ ഇത് ചീത്തയാത്തല്ല. ഇനിയിപ്പം ഞാൻ മരിക്കും വരെയൊക്കെ ഇത് കാണും മിക്കവാറും. ഈ ബാഗ് അത്രയ്ക്ക് ചീത്തയാകത്തില്ല. എന്റെ ഇത് മുമ്പ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതും ലെതറിന്റെതാണ്. അത് നമ്മുടെ കൊല്ലത്തൊരു എക്സിബിഷൻ വന്നപ്പം വളരെ വർഷങ്ങളായി ഞാൻ മസ്കറ്റിൽ പോകുന്നതിന് മുമ്പ് വാങ്ങിച്ചത്. അത് അന്നത്തെ സമയത്ത്, അതായത് മസ്കറ്റിൽ പോകുന്നതിന് മുമ്പ് ഏതോ ഗുജറാത്തികളുടെ ആരുടെയോ കണ്ട എക്സിബിഷനാണ്. അപ്പം ആ എക്സിബിഷൻ വന്നപ്പം ഞാൻ വാങ്ങിച്ചതാണ് അന്ന്. ഇപ്പോൾ ഏകദേശം 20 വർഷത്തോളമായി കാണും ആ ബാഗ് എന്റെ കയ്യിൽ വന്നിട്ട്. ആ സമയത്ത് 3000 രൂപയായിരുന്നു, 3500 അത്രയും കണ്ട പൈസയായിരുന്നു കൊടുത്ത് ഞാൻ വാങ്ങിച്ചത് ആ ബാഗ്. ഓക്കെ, എനിക്ക് എന്താണെന്നറിയാം, 500 രൂപയൊക്കെ കൊടുത്ത ബാഗ് കിട്ടുമായിരിക്കും. പക്ഷേ ഇതേപോലെ 500 എനിക്ക് ഇങ്ങനെ ഹെവി സാധനങ്ങളാണ് ഞാൻ ഇതിനകത്ത് കൊണ്ടു നടക്കുന്നത്. എപ്പോഴും നല്ല വെയിറ്റായിരിക്കും ഇതിന്. അപ്പം തൂക്കി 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 സത്യം പറഞ്ഞാൽ ഈ കൈയുടെ ഒരു ഭാഗം ഒരു അപ്പം അതിന്റെ ഒരു ഇങ്ങനെ ഇരിക്കുന്നത് നോർമലി എനിക്ക്. പിന്നെ ഇപ്പം ഞാൻ മാറ്റിയെടുത്തത് ആ ശീലം, ഈ കൈ ഇങ്ങനെ വെക്കുന്ന ഒരു സ്വഭാവം മാറ്റി വെച്ചു. ബാഗ് ഇല്ലാതെ വീട്ടിൽ നിൽക്കുമ്പോഴും ഇങ്ങനെ എനിക്ക് തോന്നും ഇച്ചിരി പൊങ്ങിയിരിക്കുകയാണോ എന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എന്റെ ബാഗ്. പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഇതിനകത്ത് വെക്കും. പിന്നെ വേണമെങ്കിൽ ഇച്ചിരി ടിഷ്യൂകൾ മടക്കി വെക്കും. ഇപ്പം ടിഷ്യൂ അങ്ങനെ മടക്കി വെക്കുന്നത് ഞാൻ ഒഴിവാക്കിയിട്ടാണിത് ഇപ്പം ഇത് ഡ്രൈ ടിഷ്യൂവേ ഒഴിവാക്കിയിട്ട് പിന്നെ അങ്ങനെയൊക്കെയാണ്. ഈ കുഞ്ഞു കമ്മലുകളെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യം ഒന്ന് മാറ്റണമെങ്കിൽ ഒക്കെ ഒന്ന് മാറ്റാം. ഓക്കെ, അപ്പം എന്റെ സുന്ദരമായ ബാഗ് കണ്ടില്ലേ? സുന്ദരമല്ലേ ബാഗ്? നല്ല ഭംഗിയുള്ള ബാഗല്ലേ? കണ്ടോ, അടിപൊളി. പക്ഷേ മുറം പോലെ ഇരിക്കുക, ഇച്ചിരി വലുതാണ്. വലുതാണെങ്കിലും എനിക്കിതുമായിട്ട് പോയാൽ എല്ലാ, കാരണം ഇത് ചെറിയ കണ്ണാടിയാണ് ഉപയോഗിക്കുന്നത്. ചെറിയ കണ്ണാടി അത് പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്നതാണ് ഞാനത്. കാരണം എന്റെ കയ്യിൽ ബാഗുള്ളതുകൊണ്ട് എനിക്ക് അന്ന് ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെന്ന് വെച്ചാൽ ഈ ബാഗുമായിട്ടങ്ങ് ഇറങ്ങിയ എല്ലാ കാര്യവും ഒരു കരമടച്ച വസ്തുക്കളുടെ കരമടച്ച രസീതുകളും ഒക്കെ ഇതിനകത്ത് കാണും. അന്നൊക്കെ ആണെങ്കിൽ മുമ്പൊക്കെ നമ്മൾ ഓൺലൈൻ നമുക്ക് സൗകര്യം ഇല്ലാത്ത അന്ന് ഒന്നും ഓൺലൈനായിട്ടില്ല. അത് നമുക്ക് അതിന്റേതായ ഓഫീസുകളിൽ പോയ കരവും വാട്ടറും പിന്നെ ഇലക്ട്രിസിറ്റിയൊക്കെ അടയ്ക്കാൻ പറ്റും. പക്ഷേ ഞാൻ എപ്പോഴും ഏറ്റവും അവസാനം അടച്ച ബില്ലുകൾ എന്റെ ബാഗിൽ വെച്ചേക്കും ഞാൻ. കാരണം നെക്സ്റ്റ് ടൈമിൽ പോയി വാട്ടർ അതോറിറ്റി പോയി അടയ്ക്കണമെങ്കിലോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി അടയ്ക്കണമെങ്കിലോ ഒക്കെ ഇതിനകത്തുണ്ട്. എനിക്ക് പെട്ടെന്ന് വരുന്ന സമയത്ത് ഒന്ന് എളുപ്പം കയറി ഒന്ന് അടയ്ക്കാൻ പറ്റും. അപ്പം അങ്ങനെയാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ എമർജൻസി വന്നാലും പാസ്ബുക്ക് എപ്പോഴും എന്റെ കയ്യിൽ കാണും. പക്ഷേ എന്നാലും പാസ്ബുക്ക് എന്റെ കയ്യിൽ എപ്പോഴും കാണും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരുടെയും ഇങ്ങനെയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് പേരുടെയൊക്കെ ഞാൻ ബാഗ് ഇങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് പിന്നെ ബ്യൂട്ടി ഞാൻ ഒന്നും ചെയ്യാത്ത ഒരു പൗഡർ ഇടത്തില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു സ്പ്രേ യാഡ്ലിയുടെ, ഇത് ഞാൻ ഉപയോഗിക്കും. കാരണം എന്റെ വിയർപ്പ് ഭയങ്കരമായിട്ട് വിയർക്കുന്നതാണ് ഞാൻ, അതുകൊണ്ട് ഇത് ഉപയോഗിക്കും, യാഡ്ലിയുടെ ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ ബാഗുമായിട്ടങ്ങ് പോവും. ഇതിന് രണ്ട് വള്ളിയുണ്ട്. ഈ സൈഡിൽ ഇങ്ങനെ ഈ നീളം കുറഞ്ഞ ഇവിടുത്തെ ഇങ്ങനെ ഇടുന്നത് ഞാൻ ഇതിപ്പം നീളമുള്ളതാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ എനിക്ക് ടു വീലറിലാണ് ഞാൻ തനിയെ പോകുന്നെങ്കിൽ എനിക്ക് ഇത് ഇട്ടുകൊണ്ട് പോവാം, കുഴപ്പമൊന്നുമില്ല. കൂടുതലും ഇതിപ്പം ഇവിടെ ഇരിക്കും, എവിടെയെങ്കിലും നല്ല സീറ്റിംഗ് ഉണ്ട്. അപ്പം എനിക്ക് വേണമെങ്കിൽ ഫ്രണ്ടിൽ വെച്ചിട്ടും ടു വീലറിൽ ഫ്രണ്ടിൽ വെച്ചിട്ടും യാത്ര പോകാം.
പിന്നെ ചേട്ടനുമായിട്ട് പോവുകയാണെങ്കിൽ അപ്പുറം ഇപ്പുറം കാലിട്ടായിരിക്കത്തുള്ളൂ, എങ്കിലും ഇതെനിക്ക് തൂക്കാൻ പറ്റും. അപ്പം ഇച്ചിരി വലിപ്പം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ഇതിനകത്തൊന്നും ഒന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. കണ്ടല്ലേ, കുഞ്ഞി ആകെ ഉള്ളത് ആ കുഞ്ഞി കമ്മലുകൾ. ഒരു കമ്മലെന്റെ എങ്ങനെയോ പോയത് നമുക്കത് നോക്കിയെടുക്കണം. അകത്ത് എവിടെയെങ്കിലും കാണും എന്തായാലും, അല്ലാതെ പുറത്ത് പോവാൻ സാധ്യത വളരെ കുറവാണ്. അന്ന് ഞാൻ കമ്മൽ ചേഞ്ച് ചെയ്തിട്ട് പിന്നെ എന്തോ പറ്റി, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, അതെങ്ങനെ മിസ്സായി പോയെന്ന് ഓർമ്മ കിട്ടുന്നില്ല. അപ്പം നിങ്ങളും എഴുതുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ബാഗ് ഇതാണോ എന്ന്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പൗഡർ ഇടാറില്ല, ഞാൻ പൗഡർ ഇടുന്ന സ്വഭാവമേ ഇല്ല. ഈ പൊട്ട് ഇതാണ്ട് ഈ ഒരൊറ്റ സ്റ്റിക്കർ, ഇത് ഞാൻ കണ്ടിന്യൂസ്, ഇതെല്ലാവരും പറയും കണ്ടിന്യൂസ് ഇട്ടുകൂടെന്ന്. കാരണം എന്ന് വെച്ചാൽ അതാ നോക്കിയാൽ ഞാൻ പൊട്ടിട്ട് പൊട്ടിട്ട് അവിടെ അങ്ങ് വെള്ളയായി. ഇതിപ്പം ഞാൻ കണ്ടിന്യൂസ് എന്റെ നെറ്റിയിൽ കാണും. ഇതിന്റെ കറ എപ്പോഴാണോ പോകുന്നത് അടുത്തടുത്ത്. എന്നെ അറിയാവുന്നവർക്കറിയാം. എന്റെ ഓഫീസിൽ, എംബസിയിൽ എല്ലാവർക്കും ഒട്ടുമിക്കവർക്കും അറിയാം. ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടുത്തെ അവർക്കും അറിയാം ഞാൻ പൊട്ടിടാറില്ല, അല്ല സോറി പൗഡർ ഇടാറില്ല, അല്ലാതെ മേക്കപ്പ് സാധനങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ആകെ ഇടുന്നത് ലിപ്സ്റ്റിക്ക്. അത് എന്റെ ചുണ്ടിന് കറുപ്പ് കൂടുതലുള്ളത് കൊണ്ടാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്. മനസ്സിലായി? അതങ്ങ് ഒത്തിരി ഓവറായിട്ടുള്ള ഇത് ഉപയോഗിക്കത്തില്ല, വളരെ ലൈറ്റായിട്ട് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പം കണ്ടല്ലേ, നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെയും ബാഗിലെ ഇങ്ങനെ തന്നെയാണോ അല്ലയോ എന്ന്. അപ്പം നമുക്ക് അടുത്തൊരു video ആയിട്ട് കാണാം. ഇതിപ്പോൾ ഞാൻ ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പം സ്കിപ്പ് ചെയ്യാതൊന്ന് കാണണേ. ബൈ.